പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ പിന്നെ അതിൻ്റെ മുൻപ് കാണിച്ചിരുന്നല്ലോ ഈ ഒരു റെഡ് പ്ലാന്റ്, പിന്നെ ഇത് വേര് പിടിപ്പിക്കാൻ വെച്ചത്. ഇത് നമ്മൾ ഇപ്പോൾ ഏതായാലും വേര് പിടിച്ചിട്ടുണ്ട്. നമുക്കിത് ഡെലിവറിക്കുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മുൻഭാഗത്ത് വണ്ടിയിൽ കയറ്റാനുള്ളൊരു ഇതിൽ അവിടേക്ക് കൊണ്ടുവെക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആൾക്കാർ വന്നിട്ട് അവരെന്നെ എടുത്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ അവിടെ വണ്ടിയിൽ കയറ്റാൻ പറ്റിയൊരു സെറ്റപ്പിലാക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് അവരിങ്ങനെ എടുത്തുകൊണ്ടാവാൻ വലിയൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അത് പിന്നെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാറ്റണത് കേട്ടോ. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. ഒരു പിന്നെ 3 ദിവസം കൊണ്ട് തന്നെ അത് വേരൊക്കെ പിടിച്ച് ഉഷാറാവും. പിന്നെ ഒന്ന് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ഉഷാറായ വാട്ടൊക്കെ ഒന്ന് ഇതാവണമെങ്കിൽ ഒരു 5 ദിവസം കൊണ്ട് ഇത് നമുക്ക് ഒരു തയ്യാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു പിന്നെ അറബിയിൽ കയറ്റിയിട്ട് മുൻഭാഗത്ത് കൊണ്ടുവെക്കാം കേട്ടോ. ഈ ഭാഗത്ത് ഇതൊക്കെ ഇങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വന്ന് വണ്ടിയിൽ കയറ്റാലോ, അതിന് വേണ്ടിയിട്ടാണിത് ഇങ്ങനെ വെക്കണത് കേട്ടോ. വലിയൊരു അടുപ്പില്ലാതെ കുറച്ച് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് അവർ കൊണ്ടുപോകുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതൊരു നല്ല രീതിയിൽ വെക്കുക എന്നുള്ളതിനാണ് ഇവിടെ കൊടുക്കുന്നത്. ഓരോ പ്ലാന്റും കുറച്ചൊരു അകലത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വളർച്ച ഒരു ഉഷാറായി കിട്ടും കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, അത് പെട്ടെന്ന് വേര് പിടിക്കണ ഒരു ചെടിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു 4 ദിവസമായിട്ടോ. മഴ നമ്മൾ ഒരു പണിക്കും സമ്മതിക്കണില്ല കേട്ടോ. കുറച്ച് ചെടി അവിടെ കൊടുന്ന് വെച്ച് ബാക്കി കൂടി കൊണ്ടുവരാണ്ട് അപ്പോൾ തന്നെ ഒരു മഴ ഇങ്ങനെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഇങ്ങനെ പിന്നെ മഴ നിൽക്കണല്ലോ. അത് ഇനിയിപ്പോൾ ഈ ഒരാഴ്ച ഫുള്ള് മഴ തന്നെ ആവും കേട്ടോ. മഴ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ജോലി എടുക്കാൻ പറ്റില്ല. ഈ ചെടികൾക്കൊക്കെ മഴ, ഓവറായിട്ടുള്ള മഴ ഏത് ചെടികൾക്കും കൃഷിക്കൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടില്ല, നമ്മൾ ഈ ഒരു പൂച്ചെടിമേ നല്ല പൂക്കളുണ്ട് കേട്ടോ. ഇത് പിന്നെ ഫുള്ള് മഞ്ഞ പൂവാണ് കേട്ടോ. അതിൻ്റെ അപ്പുറം അടുത്തന്നെ ഒരു പിന്നെ ഈ പൂച്ചെടി ഉണ്ട്, അത് ചുവപ്പും മഞ്ഞും കൂടി കലർന്ന ഒരു കളറാണ് കേട്ടോ. അപ്പോൾ മഴ ഇങ്ങനെ തോരാൻ കാത്തിരിക്കുകയാണ്. ഒന്ന് ആയിട്ട് വേണം ബാക്കിയുള്ളതും കൂടിയും കൊടുന്ന് വെക്കാൻ കേട്ടോ. അപ്പോൾ ചെടിയൊക്കെ നനഞ്ഞ് നിൽക്കുകയാണ്. മഴ നല്ല മഴ കിട്ടുന്നുണ്ട് കേട്ടോ. മഴ നല്ലോണം കിട്ടണം, അത് തന്നെയാണ് നമ്മളെ ആഗ്രഹം. മഴ നല്ല കിട്ടിയിട്ടുണ്ടെങ്കിലാണല്ലോ നമുക്ക് വേനൽക്കാലത്ത് അതൊരു പിന്നെ മുതൽക്കൂട്ടാകണേ. അപ്പോൾ കഴിയണ എത്രയും മഴ കിട്ടണം അത്രയും സന്തോഷമുള്ളൂ കേട്ടോ. പക്ഷേ കൃഷിക്ക് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മൾ വെള്ളം ആണ് നമ്മൾ പ്രധാനം. അത് നമ്മളവിടുന്ന് ഇങ്ങോട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 50 കേസിലാണ് നമ്മളിവിടെ നിറച്ചിട്ടുള്ളത്. ഏതൊരു ചെടി നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നിറക്കുമ്പോഴാണത് ബൾക്കായിട്ട് കൊടുക്കാൻ പിന്നെ അത് നല്ലത്. നമ്മൾ കസ്റ്റമർ കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ കിട്ടാനും ഒരുപാട് ചെടികൾ ഒരു ഒന്ന് നാലോ അഞ്ചോ ചെടി കണ്ടാൽ അത്ര ഒരു ഭംഗി കിട്ടില്ല കേട്ടോ. അപ്പോൾ കൂട്ടത്തോടെ ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കിട്ടുക. ഇനി നമുക്ക് ഈ പ്ലാന്റാണ് നമുക്ക് പിന്നെ ഈ ചെയ്യാനുള്ളത് കേട്ടോ. ഇത് രണ്ടിനും ഓർഡർ വന്നിട്ടുണ്ട്. അതൊരു 100 എണ്ണം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഗ്രീന് കളറുണ്ട്, ഈ കളറുണ്ട്, ഇതിന് 3 കളറാണുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഭാഗത്തില്ല കേട്ടോ. പിന്നെ ഈ പൂച്ചെടിൻ്റെ, ഈ ഒരു മഞ്ഞ പൂച്ചെടിൻ്റെ ഇതിൻ്റെ കുറച്ച് തൈകൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു 50 എണ്ണത്തിനാണ് ഓർഡർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഓർഡർ അനുസരിച്ച് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കും. പിന്നെ ഇപ്പോൾ വേറെ ഓർഡറുകളൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് പിന്നെ അവർ സാധനം എടുക്കാൻ വരുമ്പോൾ കണ്ടിട്ട് പിന്നെ കൊണ്ടുപോകണ അങ്ങനത്തെ ഒരു ഇതാണുള്ളത് കേട്ടോ. നമ്മളപ്പോൾ ഇത് കുറച്ച് ഈ ഓലച്ചെടി ഉണ്ടല്ലോ, ഇത് കുറച്ച് പിന്നെ ആക്കി വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ വേറെ നമ്മളടുത്ത് ഈ മദർ പ്ലാന്റുമ്മേ നല്ല പിന്നെ ഇത് കട്ടിങ് ഉള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ചെറിയ കട്ടിങ് കുറച്ചുള്ളതിന് നമ്മളതിന് മെനക്കെടില്ല. നമുക്കൊരു കുറഞ്ഞതൊരു 50 കട്ടിങ്ങിൽ കിട്ടണതിന് മാത്രമേ നമ്മൾ പിന്നെ അത് പാക്കറ്റാക്കാൻ നിൽക്കുള്ളൂ കേട്ടോ. കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, അത് കസ്റ്റമർ കാണുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകില്ല കേട്ടോ. കുറച്ച് കൂടുതലിങ്ങനെ നമുക്കിങ്ങനെ കാണുമ്പോഴാണ് പിന്നെ കസ്റ്റമറും തന്നെ അത് കൊണ്ടുപോകുള്ളൂ. പിന്നെ ഇന്ന് മീനിന് തീറ്റ കൊടുത്തിട്ടില്ല കേട്ടോ. മഴ ആയതുകൊണ്ട്, മഴ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, മഴ ആയതുകൊണ്ട് നമ്മൾ തീറ്റകളൊന്നും കൊടുക്കാൻ പിന്നെ പറ്റിയിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് മഴ ഒന്ന് മാറുമ്പോഴാണ് ഇനിയിപ്പോൾ തീറ്റ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ റെഡ് പ്ലാന്റ് ഇവിടെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓർഡർ കൂടുതൽ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കുറച്ച് പ്ലാന്റുകൾ നിലത്തും പിന്നെ പുറത്തൊക്കെ നടുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് പിന്നെ നമുക്ക് ചോദിക്കണ ഓർഡറിനുള്ളത് കൊടുക്കാൻ കഴിയാതെ വരും. അതുകൊണ്ടാണ് നമ്മൾ നിലത്ത് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഏതായാലും വീഡിയോ പിടിക്കാൻ ഏതായാലും പറ്റണില്ല. മഴ നല്ല മഴ പെയ്യുന്നുണ്ട്. റോസിൻ്റെ പൂക്കളൊക്കെ കണ്ടില്ലേ, വെള്ളം കയറിയിട്ടാകെ അതിൻ്റെ കളർ തന്നെ പോയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഒക്കെ റോസ് പറ്റ നാശമായിട്ടോ. ഇതിന് പിന്നെ മഴ കൊണ്ടാൽ കുഴപ്പമില്ല കേട്ടോ. ഈ തെച്ചിൻ്റെ അത് നല്ല ഒരു വിഷയമായിട്ട് അങ്ങനെ നിന്നോളും. പിന്നെ ഇവിടെ പിന്നെ ഞാനിപ്പോൾ റെഡ് പ്ലാന്റ് ചെയ്ത് നമ്മളെ മദർ പ്ലാന്റ് ഇവിടെ ആയിരുന്നു കേട്ടോ. ഇവിടെയാണ് നമ്മൾ പിന്നെ മദർ പ്ലാന്റായിട്ട് ഇതാണ് നമ്മൾ ഫസ്റ്റ് നമ്മളിതൊരു 3 പിന്നെ തൈ വെച്ചതാണ് കേട്ടോ. 3 കമ്പ്, ചെറിയൊരു കമ്പ് വെച്ചിട്ടാണ് നമ്മളതിന് പിന്നെ പ്ലാന്റുകൾ പിന്നെ വളർത്തിയെടുത്തത് കേട്ടോ. അപ്പോൾ അത് വലിയൊരു പ്രയത്നം തന്നെയാണ് പിന്നെ ചെയ്ത്. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. നമുക്കൊരു പ്ലാന്റ് പിന്നെ ഹ്യൂജ് ഇതിൽ പിന്നെ എമൗണ്ട് നമ്മൾ പിന്നെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് ഏതൊരു പ്ലാന്റ് നമുക്കത് ഒരുപാട് വേണം. അതിൻ്റെ പിന്നെ കട്ടിങ്സ് നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. പിന്നെ അത് വേര് പിടിപ്പിക്കണ മെത്തേഡ്, അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിട്ടാണ് നമ്മളിത്രയും പിന്നെ ഈ പ്ലാന്റുകൾ പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടും കിട്ടും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഒരു തുടങ്ങിയൊരു പുതിയൊരു സംരംഭം ആകുമ്പോൾ അതിൻ്റെ പോരായ്മകളും അതിൻ്റെ എന്തെങ്കിലും ഐഡിയാസൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു വലിയൊരു ഉപകാരമാകുമല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി നീട്ടിക്കൊണ്ടുപോകണില്ല. വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.